നമസ്കാരം, ഇത് Filmibeat Malayalam. Mohanlal ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Randamoozham. MT Vasudevan Nair തിരക്കഥ എഴുതുന്ന സിനിമയിൽ Mohanlal ഭീമനായിട്ടാണ് അഭിനയിക്കുന്നത്. ഇപ്പോഴിതാ ആരാധകർക്ക് സന്തോഷിക്കാൻ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. സിനിമയിൽ അമിതാഭ് ബച്ചനും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കും. ഭീഷ്മരെയാണ് Amitabh Bachchan അവതരിപ്പിക്കുക. ഇക്കാര്യം സംവിധായകൻ ശ്രീകുമാർ സ്ഥിരീകരിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഐശ്വര്യ റായി സിനിമയിൽ അഭിനയിക്കുന്നുവെന്ന വാർത്ത ശ്രീകുമാർ തള്ളിയിട്ടുണ്ട്. അഭിനേതാക്കളുടെ കാര്യത്തിൽ ആലോചനകൾ നടക്കുകയാണെന്നാണ് സംവിധായകൻ പറയുന്നത്. പീറ്റർ ഹീനാണ് സിനിമയുടെ സ്റ്റണ്ട് കൊറിയോഗ്രഫി നിർവഹിക്കുക. രണ്ടു ഭാഗമായിട്ടായിരിക്കും രണ്ടാമൂഴത്തിന്റെ റിലീസ്. ബിഗ് ബജറ്റ് ചിത്രമായിട്ടാണ് Randamoozham ഒരുക്കുന്നത്. നേരത്തെ Amitabh Bachchan Mohanlal നായകനായ കാണ്ഡഹാർ എന്ന മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ബാഹുബലിയായിരിക്കും രണ്ടാമൂഴമെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. ഏതായാലും ഭീമനായിട്ടുള്ള Lalettan ന്റെ വരവിനായി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.